വിവാഹം കഴിക്കാത്ത നടിമാരെ പറ്റി പൊതുവെ തന്നെ സിനിമയിലും പുറത്തുമൊക്കെ തന്നെയും പല അഭ്യൂഹങ്ങളുമുണ്ട്. അത്തരത്തിൽ പല ഗോസിപ്പുകൾക്കും ഇടം നേടിയിട്ടുമുണ്ട് പല നടിമാരും. അതുപോലെ തന്നെ എപ്പോഴും ഗോസിപ്പുകളിൽ ഇടം നേടുന്ന ഒരു നടി തന്നെയാണ് നടി Anusree എന്ന് പറയാം. ഇതുവരെ വിവാഹം കഴിക്കാത്തത് കൊണ്ട് തന്നെ പ്രേക്ഷകർ എപ്പോഴും അനുശ്രീയെ കുറിച്ച് ചോദിക്കാറുണ്ട്. Anusree വിവാഹം കഴിക്കുന്നില്ലേ എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ചോദിക്കാറുള്ളത്. എന്നാൽ താൻ വിവാഹം കഴിക്കുമെന്നായിരുന്നു ഇത്രയും നാളും Anusree പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ Anusree പറയുന്നു, വിവാഹം കഴിക്കാതെ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ് നല്ലത് എന്ന്. ഒറ്റത്തടിയായി കഴിയുന്നത് കുറച്ചുകൂടി നല്ലതാണെന്ന് തനിക്ക് തോന്നാറുണ്ട് എന്നാണ് Anusree പറയുന്നത്. അനുശ്രീയുടെ വാക്കുകൾ എല്ലാവർക്കും വളരെയധികം ആശ്ചര്യമായി തോന്നുന്നു. വിവാഹം കഴിക്കണമെന്നും വിവാഹ സങ്കല്പങ്ങളുണ്ട് എന്നും അതിനൊപ്പം ചേരുന്ന ആളെ കിട്ടിയാൽ വിവാഹം കഴിക്കുമെന്നും പറഞ്ഞ Anusree തന്നെയാണോ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അനുശ്രീയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും അനുശ്രീയുടെ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അനുശ്രീയുടെ വിവാഹം എന്ന് ഞങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ് നല്ലത് എന്ന താരം ഇപ്പോൾ പറയുന്നത്. അത് ഞങ്ങൾക്കും വേദനയുണ്ടാക്കി. ഇതിനോടകം തന്നെ അനുശ്രീയെ ചുറ്റിപ്പറ്റി പല പ്രണയ ഗോസിപ്പുകളും വന്നിരുന്നു. Anusree പ്രണയത്തിലായി എന്നും ബ്രേക്കപ്പ് ആയി എന്നും പാപ്പരാസികൾ തന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ ഉണ്ണി മുകുന്ദനുമായുള്ള സൗഹൃദം പ്രണയമാണെന്ന വാർത്തയും വളരെ ശക്തമായിരുന്നു. രണ്ടുപേരുടെയും വിശ്വാസങ്ങളും ഒരുപോലെയാണ് ചൂണ്ടിക്കാണിച്ചിരുന്നതെന്ന് ഗോസിപ്പുകൾ പറയുന്നു. എന്നാൽ സൗഹൃദത്തിനപ്പുറം ഒന്നുമില്ല എന്ന് പലപ്പോഴും ഉണ്ണിയും അനുശ്രീയും തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉണ്ണി മുകുന്ദനുമായി പലപ്പോഴും റൂമറിലെത്തിയിട്ടുള്ള Anusree അവർ തമ്മിൽ ഒന്നുമില്ല എന്ന് എപ്പോഴും വെളിപ്പെടുത്താറുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഇതിനോടകം തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വയം സ്നേഹിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഒറ്റയ്ക്ക് ജീവിക്കുക എന്നതാണ് എന്ന് അനുശ്രീയുടെ പോസ്റ്റിൽ തന്നെ പറയുന്നു. നല്ലൊരു നടിയാണ്, ഒരുപാട് സിനിമാ കരിയർ ജീവിതത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ജീവിച്ചാൽ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായി Anusree എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ പാടില്ല, ഒറ്റയ്ക്കുള്ള സ്നേഹം മാത്രം ആസ്വദിച്ചാൽ പോരല്ലോ. ജീവിതത്തിൽ ദാമ്പത്യ ജീവിതം എന്താണെന്നും ഭർത്താവും ഭാര്യയുമായിട്ടുള്ള ബന്ധം എന്താണെന്നും ഒക്കെ അറിയണമല്ലോ. അങ്ങനൊരു സ്നേഹബന്ധം കൂടി Anusree അറിയണം. എല്ലാവരും അറിയുന്നുണ്ട്, അത് അനുശ്രീയും അറിയണം. നല്ലതായിരിക്കാൻ പ്രാർത്ഥിക്കാം, നല്ലതാവാതിരിക്കില്ല. അനുശ്രീക്ക് ദൈവം ഒരിക്കലും മോശം തരില്ല. അത്ര നല്ല പെൺകുട്ടിയാണ് Anusree എന്ന് ആരാധകർ പറയുന്നുണ്ട്. മുപ്പത്തിനാല് വയസ്സായി, കല്യാണം കഴിക്കുന്നില്ല എന്ന് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഈ പോസ്റ്റ് എന്നാണ് ആരാധകരുടെ ചോദ്യം തന്നെ. ജീവിതം ഓർമ്മകളും ഒറ്റയ്ക്കായി എന്നൊക്കെയാണ് പലപ്പോഴും ഇതിനെക്കുറിച്ച് പറയാറുള്ളത്. പങ്കുവച്ച പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ സ്നേഹത്തോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഈ വാർത്ത വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാവരും അനുശ്രീയുടെ ഒപ്പം തന്നെ നിൽക്കുകയാണ്. ഞങ്ങൾക്കും Anusree പറഞ്ഞത് മനസ്സിലായി. അനുശ്രീയോടൊപ്പം തന്നെ നിൽക്കാനാണ് ഞങ്ങൾക്കും ആഗ്രഹം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടവുമാണ് അനുശ്രീയുടെ ഇത്തരം വാർത്തകൾ ഏറ്റെടുക്കാൻ. Anusree പങ്കുവയ്ക്കുന്ന പോസ്റ്റിന്റെ അർത്ഥം ഇതാണ് എന്ന് ഇപ്പോൾ മനസ്സിലായി. വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ നല്ല തീരുമാനം. താരത്തിന്റെ തീരുമാനത്തിന് ഞങ്ങൾ യോജിക്കുന്നു എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്. എന്നാൽ അത്തരത്തിൽ യോജിക്കാതെ തന്നെ Anusree വിവാഹം കഴിക്കണമെന്ന ആഗ്രഹവുമായി എത്തുന്ന പ്രേക്ഷകരുമുണ്ട്. എന്ത് തന്നെ ആയാലും താരം അഭിമുഖത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ നേരെ താൻ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചനകളെക്കുറിച്ച് മുൻപ് താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.